എല്ലാവരും കേട്ടിട്ടുണ്ടാവും രതിമൂർച്ച എന്താണെന്നുള്ളത്. പക്ഷെ ചില സ്ത്രീകൾക്ക് ഇപ്പോഴും ഈ ആധുനിക ലോകത്തിൽ അത് അനുഭവിക്കാത്തവർ ആയിട്ട് അല്ലെങ്കിൽ ആ അനുഭവം കിട്ടാത്തവരായിട്ട് ഉണ്ടെന്ന്, ചെറിയൊരു ന്യൂനപക്ഷം ഉണ്ടെന്ന് കേൾക്കുമ്പോൾ നമുക്കതൊരു അത്ഭുതമാണ്. പക്ഷെ രതിമൂർച്ചയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് മൂന്ന് തരത്തിലുള്ള ഭാവങ്ങളാണ്, അല്ലെങ്കിൽ മൂന്ന് രീതിയിലാണ് രതിമൂർച്ച, ഒറ്റ രീതിയിലല്ല. എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ഉച്ചാവസ്ഥ എന്ന് പറയുന്നത്. അതിൽ യോനിലിംഗങ്ങളുടെ കർഷണം മുഖാന്തരം സ്ത്രീ പുരുഷന്മാരുടെ ശരീരത്തിലെ മാംസപേശികൾ വരിഞ്ഞു മുറുകാനായിട്ട് ആരംഭിക്കും. ഇതോടുകൂടി ദമ്പതികൾ കൈകൊണ്ട് പരസ്പരം മുറുക്കുകയും അന്യോന്യം അയകുകയും തുടർന്ന് ആവർത്തിക്കപ്പെടുകയും ചെയ്യുന്നു. പുരുഷലിംഗത്തെ മുറുകെ പിടിക്കുന്ന തിലയ്ക്ക് യോനിദ്വാരത്തിന് പുറമെയുള്ള മൂന്നിലൊരു ഭാഗം സങ്കോചിക്കുവാനായിട്ട് തുടങ്ങുന്നു. അതായത് ക്ലിറ്റോ ഉൾവലിയുന്നു. ഈ സമയം വൃഷണങ്ങളുടെ വലിപ്പം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശുക്ലം വരുന്നതിന് മുമ്പുള്ള ഒരു തരം ദ്രാവകമുണ്ടല്ലോ, അത് ലിംഗത്തിൽ കൂടി പുറത്തേക്ക് ഒഴുകുന്നു. ഇത് ലിംഗത്തിനുള്ളിലെ മാലിന്യങ്ങളെ പുറത്താക്കാനായിട്ട് സഹായിക്കുന്നു. അടുത്തത് പറയുകയാണെങ്കിൽ രതിമൂർച്ചയാണ്. അതായത് പരസ്പരം ഐക്യത്തോടും സമാധാനത്തോടും വൈകാരികമായി തൃഷ്ണയോടും കൂടി ദമ്പതികൾ പരസ്പരം ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകേണ്ട ഒന്നാണ് രതിമൂർച്ച എന്ന് പറയുന്നത്. ഇത് ഇരു കൂട്ടർക്കും ഒരുമിച്ച് സംഭവിക്കുമ്പോൾ അതിന് പ്രത്യേകമായൊരു രസമുണ്ട്, ഒരു സുഖാനുഭവമുണ്ട്, ഒരു അനുഭൂതിയുണ്ട്, ഒരു മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ എന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു അനുഭവമാണത്. അപ്പം ഒരു ആനന്ദമാണത്. കൂടാതെ ഒരു തരം ട്രാൻസാണത്. അതായത് നമ്മുടെ പല ദുഃഖങ്ങൾ, പല ടെൻഷനുകളിൽ നിന്നെല്ലാം ഒരു ട്രാൻസ്ഫോർമേഷൻ അവിടെ സംഭവിക്കുന്നുണ്ട്. എന്നാൽ ഇത് അധികം പേർക്കും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ എല്ലാ സമയം ബന്ധപ്പെടുമ്പോഴും ഇങ്ങനെ ഒരു അനുഭവം സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കും ഉണ്ടാവാൻ സാധ്യത ഇല്ല. പക്ഷേ എങ്കിൽ പോലും ഇത് അനുഭവിച്ചിട്ടുണ്ടാവും പലരും. പലപ്പോഴും സ്ത്രീ ഉത്തേജിതമായി വരുമ്പോഴേക്കും പുരുഷന് ശുക്ലവിസർജനം നടന്നു കഴിഞ്ഞിരിക്കും. സ്ത്രീക്കും പുരുഷനും ഇതിനെക്കുറിച്ച് ശരിയായ ധാരണ ഇല്ലാത്തത് കൊണ്ടാവാം ഇങ്ങനെ സംഭവിക്കുക. അല്ലെങ്കിൽ ശരിയായ തയ്യാറെടുപ്പിന് ഇരുപതും സന്നദ്ധമല്ലാതെ വരുന്നത് കാരണമാകാം. ശുക്ലവിസർജനം നീട്ടിക്കൊണ്ടു പോകാനാകും. അധികമാരും അതിന് സന്നദ്ധമാകാറില്ലതാണ്. മിനക്കെടുവാനും തയ്യാറില്ല. അതാണ് അതിൻ്റെ പരമമായ സത്യം. ശരിയായ ലൈംഗിക ബന്ധം കൊണ്ട് ദമ്പതികൾക്ക് നല്ല ആസ്വാദനം കിട്ടേണ്ടതുണ്ട്. നന്നായി ആസ്വദിച്ച് ബന്ധപ്പെട്ടാൽ നല്ല സംതൃപ്തി ഇതിലൂടെ ലഭിക്കും. സംതൃപ്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ആഗ്രഹം കുറേ നാളേക്ക് വേണ്ടി വരില്ല. അങ്ങനെ സംഭവിച്ചാൽ ഒരു പരിധി വരെ ബാലപീഡനങ്ങളും ബലാത്സംഗങ്ങളും കുറയും. വയറ് നിറച്ച് ഭക്ഷിച്ചവന് പിന്നെ കുറേ നേരത്തേക്ക് ഭക്ഷണം വേണ്ടി വരില്ല എന്നതുപോലെ ആക്രാന്ത പണ്ടാറങ്ങൾക്ക് എന്ത് എത്ര കിട്ടിയാലും തൃപ്തി ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തൃപ്തിക്ക് വേണ്ടി ഉത്സാഹിച്ചാൽ സംഗതി നല്ല ഭംഗിയായിരിക്കും. അതിന് സ്ത്രീയും പുരുഷനും സഹകരിച്ച് രമിക്കണം. സ്ത്രീ പുരുഷന്മാർ അവരുടെ ശരീരവും മനസ്സും കൂടാതെ ആത്മാവും കൂടി ഒരുമിച്ച് ലയിച്ച് പ്രവർത്തിക്കുന്ന ഒരു അവസരം കൂടിയാണ് ഇതെന്ന് പറയുന്നത്. എന്നാൽ ഇക്കാര്യം അധികം പേരും അറിയുന്നില്ല, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുന്നില്ല എന്നതാണ് സത്യം. അതായത് സെക്സിൻ്റെ ഒരു തന്ത്രയിലൂടെ മോക്ഷം പ്രാപിക്കാം എന്നുകൂടി വിവരിക്കുന്നുണ്ട് വാത്സായനൻ്റെ ചില ബുക്കുകളിൽ. പുരുഷന് രതിമൂർച്ച ഉണ്ടാകുമ്പോൾ ശുക്ലവിസർജനം സംഭവിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. പിന്നീട് പുരുഷനെ സംബന്ധിച്ച് ഏതാനും സമയത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് നിമിഷത്തേക്ക് സംഭോഗത്തിൽ ഏർപ്പെടാൻ കഴിയുന്നില്ല. എന്നാൽ സ്ത്രീക്ക് ഇതിൽ നിന്ന് തികച്ചും മറിച്ചാണ്, അല്ലെങ്കിൽ വിഭിന്നമാണ് കാരണം. അവൾക്ക് രതിമൂർച്ച ഉണ്ടായാലും തുടർന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കും. സാധാരണ പുരുഷന്മാർക്ക് രതിമൂർച്ചയിലെത്താൻ ചുരുങ്ങിയത് 4 മുതൽ ഒരു 5 മിനിറ്റ് വരെയൊക്കെ സമയം വേണ്ടി വരാം. എന്നാൽ സ്ത്രീകൾക്ക് 10 മുതൽ 20 മിനിറ്റ് വരെ ചില സ്ത്രീകൾക്ക് സമയം എടുത്തേക്കാം, ചിലർക്ക് അതിൽ കുറവും എടുത്തേക്കാം. അതുകൊണ്ട് സ്ത്രീകൾക്ക് ആദ്യമേ രതിമൂർച്ച ഉണ്ടാകുന്നതാണ് ഉത്തമം എന്ന് എല്ലാ പുരുഷന്മാരും അറിഞ്ഞിരിക്കണം. രതിമൂർച്ച അവരവരുടെ ശരീരവും മനസ്സും ആത്മാവും ആകെ കൂടി പങ്കിടുന്ന ഒരു അനുഭവ മുഹൂർത്തമാണ്. രതിമൂർച്ച സന്ദർഭത്തിൽ വ്യക്തികളുടെ ശരീരപേശികളുടെ നിയന്ത്രണം നഷ്ടപ്പെടുകയും ശരീരഭാഗങ്ങൾ അനിയന്ത്രിതമായി ചലിക്കുകയും നിശ്വാസം കൂടുകയും ചെയ്യപ്പെടുന്നു. സ്ത്രീകളുടെ ഗർഭാശയം സങ്കോചിക്കുകയും വികസിക്കുകയും ചെയ്യുന്നു. ചിലരിൽ മൂത്രനാളി വികസിച്ച് മൂത്രം വന്നെന്ന് കൂടി വരാം. സ്ത്രീകൾക്ക് മൂർച്ച ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം തുടർന്ന് ഉത്തേജനം ലഭിക്കുകയാണെങ്കിൽ വീണ്ടും രതിമൂർച്ച എത്താൻ കഴിയുന്നതാണ്. രതിമൂർച്ച പ്രാരംഭത്തിൽ പുരുഷന് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയും ശുക്ലവാഹിനി കുഴലും അല്പാൽപമായി ചുരുങ്ങുന്നു. ഇതിൻ്റെ അനന്തരഫലമായി മൂത്രനാളിയിലൂടെ ശുക്ലസ്ഖലനം സംഭവിക്കും പുരുഷന്. ശുക്ലസ്ഖലന സമയത്താണ് പുരുഷന് രതിമൂർച്ച ഉണ്ടാകുന്നത്. അടുത്തത് പര്യവസാനമാണ്. അതായത് ശരീരമാസകലം വിയർക്കുന്നു, തളർച്ച തോന്നുന്നു, ഒരു ക്ഷീണം തോന്നുന്നു, വെള്ളത്തിന് ദാഹം തോന്നുന്നു, ഇതെല്ലാം ഉണ്ടാകുന്നു ഇതിൻ്റെ അവസാന ഘട്ടത്തിൽ. ലിംഗത്തിൻ്റെ ഉദ്ധാരണശേഷി നഷ്ടപ്പെടുന്നു പുരുഷന്. അവന് ഒരു ആലസ്യം അനുഭവിക്കുന്നു, കൺപോളകൾ അടഞ്ഞു പോകുന്നു, പയ്യെ അവൻ പയ്യെ ഒരു മയക്കത്തിലേക്ക് അല്ലെങ്കിൽ ഉറക്കത്തിലേക്ക് അവൻ നീങ്ങുന്നു. അതിനുശേഷം ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഒരു ശരീരം ഒരു നല്ല ഒരു അവസ്ഥയിൽ നിന്ന ശേഷം പിന്നീട് ശരീരം പൂർവ്വസ്ഥിതിയെ പ്രാപിക്കും. അപ്പോൾ സംഭോഗത്തിൻ്റെ സർവ്വാലസ്യങ്ങളും ആ സമയത്ത് വിട്ടുമാറും അവന് കുറച്ച് നേരത്തെ കഴിഞ്ഞാൽ. പിന്നെ അവന് കുറച്ച്, പല പുരുഷന്മാരും പല സമയമായിരിക്കും വ്യത്യാസമാണ്. ചിലർക്ക് അടുത്ത സംഭവത്തിന് മണിക്കൂറുകൾ വേണ്ടി വരും, ചിലർക്ക് മിനിറ്റുകളെ വേണ്ടി വരും, ചിലർക്ക് ദിവസം പോലും വേണ്ടി വന്നേക്കാം. അപ്പം ഇതാണ് ആ രതിമൂർച്ചയുടെ ഈ ഒരു 3 ഘട്ടങ്ങൾ, തരണം ചെയ്യേണ്ട 3 ഘട്ടങ്ങൾ.